Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കണക്ക് നമ്പേഴ്സ് ഏതൊക്കെ പഠിച്ചു എന്ന് നമുക്ക് നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13. ഇതുവരെ നമ്മൾ പഠിച്ചു. ഓർക്കുന്നുണ്ടോ? ഇന്ന് പഠിക്കാൻ പോകുന്നത് 13-ന് ശേഷമുള്ള കണക്ക് സംഖ്യ 14. ഏതാ പഠിക്കുന്നതെന്ന്? 14. 14 നമുക്ക് എങ്ങനെ എഴുതുന്നത് നോക്കാം. ആദ്യം നമുക്ക് കുറേ കുത്തുകൾ വരച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ എഴുതിയിട്ട് മനസ്സിലാക്കാം 14 എങ്ങനെയാ എഴുതുന്നതെന്ന്. കാണുന്നുണ്ടോ? കുറേ ഡോട്ട്സ് ഇട്ട് കൊടുക്കാം, കുത്തുകൾ. കുത്തിൻ്റെ മുകളിലൂടെ എഴുതിയിട്ട് പഠിക്കാം. അപ്പോൾ നമുക്ക് വേഗത്തിൽ എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. കാണുന്നുണ്ടോ? കുറേ കുത്തുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നെന്താ പഠിക്കുന്നേ? 14. ഒന്ന് പറഞ്ഞാട്ടെ. 14. 1ഉം 4ഉം. ഓർക്കുന്നുണ്ടോ? അത് രണ്ടും ചേരുമ്പോൾ 14 വായിക്കും. നോക്കിയേ, ആദ്യം എങ്ങനെയാ? 1 എഴുതാ കുത്തിന്റെ മുകളിലൂടെ. പിന്നീട് അതിനോട് ചേർന്ന് എന്ത് എഴുതണം? 4. ഓർക്കുന്നുണ്ടോ 4 പഠിച്ചത്? Yes, good. 4. അപ്പോഴെന്തായി? 14. ഒന്നുകൂടി നോക്കിയേ, കുത്തിന്റെ മുകളിൽ എഴുതുന്നേ 1. പിന്നീട് എന്ത് എഴുതണം? 4. അപ്പോഴെന്താ വായിക്കുക? 14. ഒന്നുകൂടി നോക്കിയേ, 1. പിന്നീട് എന്താ എഴുതണ്ടേ? 4. 1ഉം 4ഉം എന്താ? 14. മനസ്സിലാവുന്നുണ്ടോ? 14. നമുക്കിനി കുത്തില്ലാതെ എഴുതി നോക്കാം. ശ്രദ്ധിച്ചു നോക്കണേ. 1, 4, 14. ഒന്നുകൂടി നോക്കിയേ, 1ഉം അതിന് തൊട്ടടുത്ത് 4ഉം എഴുതുക. എന്താ വായിക്കുക? രണ്ടും കൂടി 14. ഒന്നുകൂടി നോക്കിയേ, 1, 4, 14. 1, 4. എങ്ങനെയാ വായിക്കുക? രണ്ടും കൂടി 14.
എന്താ ഇന്ന് പഠിക്കുന്നേ? 14. ഒന്നും നാലും 14. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കി എഴുതുന്നേ. ഒന്ന് എഴുതുക, അതിന് തൊട്ടടുത്ത് 4 എഴുതുക. എങ്ങനെയാ വായിക്കുക? 14. ഒന്ന് എഴുതി നോക്കിയേ, പറഞ്ഞുകൊണ്ട് എഴുതണം. 14. ഒന്നും നാലും 14. പറഞ്ഞുകൊണ്ട് എഴുതുക. അപ്പോൾ എഴുതാനും പഠിക്കും, പറയുവാനും പഠിക്കും. 1 4. നമുക്കിനി അടുത്തത് നോക്കാം. ടീച്ചർ എന്താ വരക്കുന്നത് നോക്കിയേ. കുറേ ചെറിയ ഡോട്ട് വരക്കുന്നുണ്ട്. 3, പിന്നീട് എന്ത്? 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14. എത്ര ഡോട്ടായില്ലേ? എണ്ണി നോക്കിയേ. ആ, എത്ര ഡോട്ടാ? 14. 14 എങ്ങനെ എഴുതുവാ? ഒന്നും നാലും 14. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത നോക്കി ടീച്ചർ എന്താ വരയ്ക്കുന്നേ? ആ, പെൻസിൽ. എത്ര പെൻസിലാ നമുക്കിന്ന് വേണ്ടേ? ആ, മിടുക്കരാണല്ലോ. 14 പെൻസിൽ വേണോ അല്ലേ? ശ്രദ്ധിച്ചു നോക്കിയാട്ടെ ടീച്ചർ വരക്കുന്നേ. ആ, എണ്ണിക്കേ. പറ്റുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്കണേ. 14. 8, 9, 10, 11, 12, 13. ആയോ? 14 പെൻസിൽ വേണ്ടിന്ന്. 14 ഇന്ന് പഠിച്ചത്? നോക്കിയേ, പെൻസിൽ എത്ര അവിടെ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14. 14 എങ്ങനെ എഴുതൂ? 1 4 14. അടുത്ത നോക്കി ടീച്ചർ എന്താ വരക്കുന്നേ? നമുക്ക് ലൈൻ ഇട്ട് കൊടുക്കാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14. എത്ര ലൈൻ അവിടെ ഇല്ലേ? 14. ഒന്നും നാലും 14. ഇന്നെന്താ പഠിച്ചത്? 14. മനസ്സിലായോ 14 എഴുതാൻ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.